ഗൈസ്, നമ്മുടെ കേരള മനസാക്ഷി ഒന്നടങ്കം ഞെട്ടിച്ചൊരു ന്യൂസാണ് റീസെൻ്റായിട്ട് വന്ന ഷഹബാസ് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ്റെ മരണം. ഈ ഒരു കേസിൽ നമ്മുടെ ഗവൺമെൻറ്റിന് ഒരു രീതിയിലുള്ള സപ്പോർട്ടും ആ ഒരു പയ്യന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിയമവ്യവസ്ഥിതി വളരെ പരിതാപകരമാണ്. ഒരു രീതിയിലും നീതി വാങ്ങിച്ചു കൊടുക്കാനോ അല്ല അവൻ്റെ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനോട്ടോ നമ്മുടെ നിയമത്തിനും സാധിക്കുന്ന ഒരു അവസ്ഥയല്ല ഇപ്പം നിലവിലുള്ളത്. ഇത് മാത്രമല്ല, ഷഹബാസിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള അഞ്ച് പേരെ പരീക്ഷ എഴുതാൻ വേണ്ടി അനുവദിച്ചിരിക്കുകയാണ് നമ്മുടെ ഗവൺമെൻറ്. എന്നാലോചിച്ച് നോക്കിയേ, ഒരു പാമ്പിടിച്ച പയ്യനെ അഞ്ച് പേര് ചേർന്ന് മർദ്ദിച്ച് അവശനാക്കിയിട്ട് മരണപ്പെടുത്തിയിട്ട് അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിസ്റ്റം, ഒരു വൃത്തികെട്ട സിസ്റ്റം. വേറൊരു നാട്ടിലും ഈ ഒരു രീതിയിലുള്ളൊരു സിസ്റ്റം ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സംഭവം ഇത്രയും കേട്ട് വിഷമിച്ച് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇന്ന് സന്തോഷകരമായിട്ടുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം. അത് മാത്രമല്ല, നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഈ ഒരു കുട്ടി ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. സോ കണ്ടന്റിലേക്ക് കടക്കാം. ഇന്ന് വന്നിരിക്കുന്ന ന്യൂസ്, ഷഹബാസ് പഠിച്ചിരുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഒരു ഊമക്കത്ത് വന്നിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഒരു അഞ്ച് വിദ്യാർത്ഥികളെ നിങ്ങൾ എക്സാം എഴുതാൻ അനുവദിക്കുകയാണെങ്കിൽ ഇവർ പരീക്ഷ എഴുതുന്നതിന് മുൻപ് തന്നെ, ഇവർ പരീക്ഷ എഴുതി തീരുന്നതിന് മുമ്പ് തന്നെ ഇവരെ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള രീതിയിലാണ് ആ ഒരു കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സംഭവം ഒരിക്കലും ഞാൻ ഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇതൊരു അക്രമമാണ്. അക്രമം ആരോട് ചെയ്താലും അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല, നിയമം ഇവിടെ ഉള്ളിടത്തോളം കാലം. പക്ഷേ നമ്മുടെ നിയമം നോക്കുകുത്തിയാകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ, നമ്മുടെ ഗവൺമെൻറ് വാ മൂടിക്കെട്ടിയിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ എനിക്കിതിനെ മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതികരിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇത്രയും നാളും ജനങ്ങൾ നോക്കി നിന്നു. ഇനി ജനങ്ങൾ നോക്കി നിൽക്കുമെന്ന് നമ്മുടെ നിയമം കരുതണ്ട, നമ്മുടെ ഗവൺമെൻറ്റും കരുതണ്ട, നമ്മുടെ സിസ്റ്റവും കരുതണ്ട. ജനങ്ങൾ കളത്തിലിറങ്ങി കളിക്കും. അതിൻ്റെ ഫസ്റ്റ് ഒരു ഹിൻ്റായിട്ടാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. ഇതിലേറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കത്തിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന സീല് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പോലീസ് ആകപ്പാടെ കുഴപ്പത്തിലാണ്. ആരാ ചെയ്തതെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പോലീസ് ഗവൺമെൻറ് പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എന്നാലോചിച്ച് നോക്കുക, ആ ഒരു പയ്യന് ഇതുവരെ നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു അക്രമികളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എല്ലാവരും. എന്ത് സിസ്റ്റമാണിത്, എന്ത് സിസ്റ്റമാണ്? ഈ ഒരു ന്യൂസിനെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം പറയാനുണ്ട്. ഫോർ the people എന്ന് പറഞ്ഞ പടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു പടത്തിൽ അന്നത്തെ കാലത്ത് വലുതായിട്ടുള്ള രീതിയിൽ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു പടം വളരെ പ്രസക്തമുള്ളൊരു പടമാണ്. കാരണം അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു പടത്തിൽ പറയുന്നത്, അവർക്ക് ഒരു രീതിയിലും നിയമത്തിൻ്റെ സപ്പോർട്ട് കിട്ടാതെ വരുമ്പോൾ, നിയമം അവർക്ക് എതിരായിട്ട് നിൽക്കുമ്പോൾ, ഒരു രീതിയിലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമാണ് അവർ നിയമം കയ്യിലെടുക്കുന്നതെങ്കിൽ, അവർ നിയമം കയ്യിലെടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ഫോർ the പീപ്പിളിൽ ആ ഒരു നാല് കുട്ടികൾ, ആ ഒരു നാല് വിദ്യാർത്ഥികൾ ഇറങ്ങുന്നത്. ഇതേപോലൊരു ഗ്രൂപ്പ് മേ ബി നമ്മുടെ കേരളത്തിൽ ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. എം ഡി എം എ അടിച്ച് സ്വന്തം സഹോദരിയുടെ തല തല്ലി പൊളിക്കുക, തല വെട്ടിക്കളയുക, വെള്ളം അടിച്ചിട്ട് സ്വന്തം അച്ഛനെ അമ്മയെ അനിയത്തിയെ കാമുകിയെ എല്ലാവരെയും ഒരുമിച്ച് കൊല്ലുക, ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടി ഗർഭിണിയാകുക, അതേപോലെ ഏജ് കുറവായിട്ടുള്ളൊരു പയ്യൻ മുതിർന്ന ഒരു സ്ത്രീയുടെ കൂടെ ഇറങ്ങിപ്പോവുക, അതും സ്വന്തം കൂട്ടുകാരൻ്റെ അമ്മയുടെ കൂടെ ഇറങ്ങിപ്പോവുക, ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ വളരെ പരിതാപകരവും വളരെ വൾഗറായിട്ടുള്ള ന്യൂസുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തെ ആർക്കും പേടിയില്ല. നമ്മുടെ നിയമം ശരിക്കും ശക്തമല്ല. എന്ത് പ്രോബ്ലം ഉണ്ടാക്കിയാലും ജയിലിൽ പോയാലും തിരിച്ചിറങ്ങി പോകാൻ പറ്റും എന്നുള്ളൊരു സിസ്റ്റം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഒരുത്തനും പേടിയില്ലാത്ത ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ജനങ്ങൾ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നടത്തിയേ പറ്റുള്ളൂ. ഈ ഒരു കേസ് തന്നെ, ഷഹബാസിൻ്റെ കേസ് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഗ്രൂപ്പിൽ ഇവർ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ഇവർ വാട്സപ്പിൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവനെ തല്ലണം എന്നൊക്കെയുള്ള ഒരു ആഹ്വാനമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഇവർ പറയുന്നത് ഇതുപോലെ കൂട്ടം കൂടി ആക്രമിച്ചു കഴിഞ്ഞാൽ കേസില്ല, അതൊന്നും പ്രോബ്ലം ഇല്ലടാ, നമുക്ക് തല്ലാം എന്നുള്ള രീതിയിലാണ് സംസാരം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെപ്പറ്റി വ്യക്തമായിട്ട് അറിവുള്ള ആളുകളാണ് നമ്മുടെ ഇന്നത്തെ കുട്ടികൾ, പ്രത്യേകിച്ച് നമ്മുടെ ടു കെ കിഡ്സ്. എല്ലാ നിയമത്തിൻ്റെ പഴുതും അവർക്കറിയാം. എന്ത് ചെയ്താൽ ഇറങ്ങിപ്പോകാൻ പറ്റും, എന്തൊക്കെ ചെയ്താൽ കുടുങ്ങത്തില്ല, ഏതൊക്കെ രീതിയിൽ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇതാക്കി മാറാം, ഏതൊക്കെ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാം എന്നൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള അറിവുള്ള കുട്ടികൾ തന്നെയാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. സോഷ്യൽ മീഡിയ ഇത്രയും വൈഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്തായാലും അതിനെപ്പറ്റി ഒരുപാട് അറിവുകൾ കിട്ടും. സോ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അറിവുകളുള്ള കുട്ടികളാണ് ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുമോ? സോ അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് പ്രോപ്പറായിട്ടുള്ളൊരു നടപടി എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ നിയമം ശക്തമാകണം. ജയിലിൽ പോയാലും പ്രോബ്ലം ഇല്ല, ഇറങ്ങിപ്പോകാൻ പറ്റും, കുറച്ച് ക്യാഷ് കൊടുത്ത് ഇറങ്ങിപ്പോകാൻ പറ്റും എന്നുള്ള ചിന്ത വരുന്നവന് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരെ വേണമെങ്കിലും തല്ലാം, ഒരു കത്തി എടുത്തെടുത്തിട്ട് പള്ളക്ക് വേണമെങ്കിൽ കുത്തിക്കയറ്റാം, പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഷഹബാസിൻ്റെ പ്രശ്നത്തിൽ സെൻറ്ററിൽ പാട്ട് വെച്ചപ്പോഴത്തേക്കും ആ ഒരു പാട്ട് ഓഫായി പോയെന്നോ കുട്ടികൾ കൂക്ക് വിളിച്ചെന്നോ അതിൻ്റെ പേരിലൊക്കെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. ഈ ഒരു ചെറിയ പ്രോബ്ലത്തിൻ്റെ പേരിലാണ് അവനെ നെഞ്ചൊക്കെ വെച്ചിട്ട് ആക്രമിച്ചത്. നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റം ശരിയല്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു പൊട്ടനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം അഖിൽ മാരാർ റീസെൻ്റായിട്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആളാണെന്നുണ്ട്. കറക്റ്റ് കാര്യമാണ്. നമുക്ക് എന്തിനാണ് നമ്മൾ പാർട്ടി വേണം, പൊളിറ്റിക്സ് വേണം, എല്ലാം വേണം. പക്ഷെ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോഴത്തേക്ക് നമ്മളെ നിയന്ത്രിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾക്ക് ഓരോ വകുപ്പ് കൊടുത്തിട്ടുണ്ട്, അറിയാമല്ലോ, ടൂറിസം വകുപ്പ്, എഡ്യൂക്കേഷൻ സിസ്റ്റം, അങ്ങനെ എല്ലാത്തിനും ഓരോ വകുപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വകുപ്പ് കൈമാറുമ്പോഴത്തേക്കും ആ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ ആ ഒരു വകുപ്പ് മാനേജ് ചെയ്യാനുള്ള എല്ലാ കഴിവുമുള്ള ആളായിരിക്കണം. ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു പൊട്ടനെ കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇരുത്തി കഴിഞ്ഞാൽ ആ ഒരു വിദ്യാഭ്യാസ മന്ത്രി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ കെയർ ഓഫിലുള്ള നമ്മുടെ നാട്ടിലെ സ്കൂളുകളും അല്ലെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റവും എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എന്ത് ഡെവലപ്മെൻറ്റാണ് അതിൽ കൊണ്ടുവരാൻ പറ്റുന്നത്? പുള്ളി വായെടുത്ത പൊട്ടത്തരം മാത്രമേ പറയത്തുള്ളൂ. എല്ലാ ആളുകൾക്കും അറിയാം. അത് നിങ്ങൾ അംഗീകരിച്ചാൽ അംഗീകരിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു നൂറ് മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞ് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരാളാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കണം. അല്ലാതെ പാർട്ടിയുടെ പാർട്ടി നോക്കി അല്ലെ പാർട്ടി നോക്കിയിട്ടോ കൊടിയുടെ നിറം നോക്കിയിട്ടോ വലിയ വികാരഭരിതരായിട്ടൊന്നും നമ്മളിങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നാളത്തേക്ക് യൂസ് ആകണം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ആളുകളെ വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. സോ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ പല കാര്യങ്ങളും തെറ്റുപറ്റുന്നുണ്ട്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്കൂളുകളിൽ ശരിക്കുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല. ചുമ്മാതെ കുറേ സിലബസ്, ആവശ്യമില്ലാത്ത കുറേ സിലബസ്. സത്യം പറഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് തൊട്ട് പഠിപ്പിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെ, ഒരു മാറ്റവും ഇല്ലാതെ ചുമ്മാതെ ഇങ്ങനെ പിള്ളേർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണം സ്കൂളിൽ. സോ അങ്ങനെ ഡെവലപ്പ് ആകുന്ന ഒരാൾക്ക് നാളെ ഫ്യൂച്ചറിൽ വളർന്നു വരുമ്പോഴത്തേക്ക് ഒരു സമൂഹത്തിൽ ഒരാളെ കാണുമ്പോഴത്തേക്കും എങ്ങനെ അയാളോട് പെരുമാറണമെന്നോ, അല്ലെങ്കിൽ അയാളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളൊരു മനുഷ്യനാണെന്നോ, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചെറിയ കാരണങ്ങൾക്ക് ഒന്ന് നോക്കി പേടിപ്പിച്ചെന്നോ, അല്ലെങ്കിൽ കപ്പലണ്ടി നിന്നുകൊണ്ടിരുന്നപ്പോൾ കപ്പലണ്ടിക്കകത്ത് കൈയിട്ട് വാരി എൻ്റെ പേര് കത്തിയെടുത്ത് കുത്തുക, ഇതൊക്കെയാണ് ഇന്നത്തെ കേസുകൾ വരുന്നത്. വമ്പൻ കോമഡി കേസുകളാണ് ഇന്ന് വരുന്ന കേസുകളെല്ലാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്കൂളുകളിലും കൊടുക്കണം. മൂന്നാമത്തെ കാര്യം സെക്സ് എഡ്യൂക്കേഷൻ. പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. പെൺകുട്ടികൾ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ പേര് അബോർഷന് വേണ്ടി ഹോസ്പിറ്റലിൽ സമീപിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ പോയി എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെപ്പറ്റിയുള്ള അവയർനെസ് ഇല്ല പ്രോപ്പറായിട്ടുള്ള. ഈ ഒരു അവയർനെസ് കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റമോ ഒന്നും ഒരു രീതിയിൽ മുന്നോട്ട് വരുന്നില്ല. ഈ ഈക്വാലിറ്റി ഈക്വാലിറ്റി നിങ്ങൾ പറയുന്നതല്ലാതെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ് ഇവിടെ വേണ്ടത്. അല്ല കുറേ ഈക്വാലിറ്റി കൊടുത്തിട്ട് മാത്രം കാര്യങ്ങളില്ല. നമ്മുടെ സമൂഹത്തിൽ ഇന്നൊരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ വീണ്ടും നടക്കാതിരിക്കാനുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്തു വെക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കാര്യം കട്ടപ്പുകയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. മൂന്നാമത്തെ കാര്യം സിന്തറ്റിക് ഡ്രഗ്. ഈ എം ഡി എം എ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടിച്ച് സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ തലയടിച്ച് പൊളിക്കുക, മുന്നിൽ പോകുന്ന പെണ്ണിനെ കാണേണ്ട രീതിയിൽ പോലും കാണാനുള്ളൊരു വെളിവ് അവനില്ല ഈ ഒരു സാമാനമൊക്കെ വലിച്ചു കയറ്റി കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗമൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ ന്യായീകരിച്ചാലും എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നമ്മുടെ നിയമം ശക്തമല്ല, നമ്മുടെ ഗവൺമെൻറ് ഇതിന് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വന്നിട്ട് ഇതുപോലെ കുറേ ഓപ്പറേഷൻ ചെയ്യും, കുറേ സാധനങ്ങൾ പിടിച്ചെടുക്കും. ഇന്നിപ്പോൾ മലപ്പുറത്തുനിന്ന് അങ്ങോട്ട് എം ഡി എം എ ഒരു കിലോ സംതിങ് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ചെടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ സംസാരമൊക്കെ നിർത്തി കഴിയുമ്പോഴത്തേക്കും ജനങ്ങൾ ഇതിനെതിരെ ശബ്ദിക്കാതെ വരുമ്പോഴത്തേക്കും ഗവൺമെൻറ് ഇതിനെതിരെയുള്ള നടപടി അങ്ങ് നിർത്തും. പിന്നെ വീണ്ടും ഈ എം ഡി എം എക്കാരും അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവന്മാർ വീണ്ടും കുട്ടികളെ കുത്തിപ്പൊക്കിയിട്ട് ആവശ്യമില്ലാത്ത പരിപാടികളൊക്കെ പിള്ളേരെയും കൊണ്ട് ചെയ്യിപ്പിച്ച് പെൺകുട്ടികൾ വരെയാണ് ഇന്ന് ഇതിന് അടിമയായിട്ടുള്ളത്. നോർമലായിട്ടൊരു സിഗരറ്റ് വലിക്കുന്ന പോലെ അല്ലെങ്കിൽ വെള്ളം അടിക്കുന്ന പോലെ അല്ല ഈ ഒരു സിന്തറ്റിക് ഡ്രഗ് എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും വെള്ളം അടിക്കുന്നതോ സിഗരറ്റ് വലിക്കുന്നതോ നോർമലെന്ന് നോർമലൈസ് ആക്കി പറയുകയല്ല ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതാണ് അത്ര എഫക്റ്റീവ് അല്ല ഈ ഒരു സാധനം. പക്ഷേ ഈ ഒരു സിന്തറ്റിക് ഡ്രഗുകൾ ഒരു തുള്ളി ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു കൺട്രോൾ ഫുൾ അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് ആരാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ കൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രോപ്പറായിട്ടുള്ളൊരു ആക്ഷൻ നമ്മുടെ ഗവൺമെൻറ് എടുക്കണം. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇതിന് ഏറ്റവും കൂടുതൽ അടിമ.
മുതിർന്ന ആൾക്കാരെക്കാട്ടി കൂടുതലും ഇപ്പോൾ ടു മുതിർന്ന ആൾക്കാരെക്കാട്ടി കൂടുതലും ഇപ്പോൾ two K kids ninety kids എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് ഞാൻ ഈ ഒരു കാര്യം കൂടെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ടു കെ കിഡ്സിൽ ഒരു ഇരുപത് ശതമാനം ആൾക്കാർ എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, സ്വന്തം കാര്യം നോക്കി പാഷന് സ്വന്തം പാഷന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന കുട്ടികളെ എനിക്കറിയാം. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ ഓടിയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കറിയാം, പക്ഷേ അവർക്ക് കിട്ടുന്ന പൈസ വെച്ച് അവർ അടിച്ച് പൊളിച്ച് ട്രെൻഡായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പോകുന്ന പിള്ളേരെ എനിക്കറിയാം. പക്ഷേ ഒരു സം ഒരു പക്ഷേ ഒരു സ്ഥലത്ത് എങ്ങനെ നിൽക്കണം, ഒരു സ്ഥലത്ത് ഉള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, ഒരു പ്രശ്നം എങ്ങനെ ഒത്തുതീർപ്പാക്കണം, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പോയിട്ട് മറ്റതിനൊക്കെ പോയിട്ട് മറ്റുള്ളവൻ്റെ തല തല്ലി പൊട്ടിക്കുന്ന ബിഹേവിയർ ഉള്ള ആൾക്കാരല്ല ഞാൻ ഈ പറഞ്ഞ ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരുള്ളവന്മാർ. അവന്മാർ നല്ലതായിട്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ട് ഇന്നത്തെ ഈ ഒരു ടു കെ കിഡ്സിൽ. അതുകൊണ്ട് ടു കെ കിഡ്സിനെ മൊത്തത്തിൽ ഞാൻ അവോയ്ഡ് ചെയ്ത് പറയുന്നില്ല. ബാക്കി ഒരു എൺപത് പെർസെൻറ്റേജ് ആൾക്കാർ ഇന്ന് കാണുന്നത് വളരെ മോശപ്പെട്ട ഒരു സിറ്റുവേഷനിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് ഇവന്മാർ. ഇപ്പോൾ എന്നെ വേണം തന്ത വൈബെന്നോ എന്ത് വൈബ് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, എനിക്കൊരു പ്രോബ്ലം ഇല്ല. ഞാൻ എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഇപ്പം എനിക്കൊരു ജനറേഷൻ ജീവിക്കുമ്പം എനിക്കും കുറച്ച് അട്രാക്റ്റീവായിട്ട് നടക്കണമെന്നോ അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് നടക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ് ഞാൻ. ആ രീതിയിൽ തന്നെയാണ് ഞാനും നടക്കുന്നത്. പക്ഷേ ആ ഒരു ജനറേഷൻ ഗ്യാപ്പൊന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില സ്ഥലങ്ങളിൽ നമ്മൾ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം, നമ്മൾ സംസാരിക്കേണ്ട സമയത്ത് നമ്മൾ അത് സംസാരിക്കണം. നമുക്കൊരു കാര്യം വേണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടെന്ന് പറയാനുള്ളൊരു ആംബിയർ ഉണ്ടാകണം. അല്ലാതെ ചുറ്റിനുമുള്ള കുറേ ആൾക്കാർ നമ്മളടുത്ത് വന്നിട്ട് ഇപ്പോഴും ഇപ്പോൾ ഉള്ള മെയിനായിട്ടുള്ള പിള്ളേരുടെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള പിള്ളേരുടെ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളൊരു നാല് പേര് ഡ്രിങ്ക് ചെയ്യുന്നു. അപ്പോൾ വെള്ളം അടിച്ച് കഴിയുമ്പോഴത്തേക്കും അവന്മാർ വെള്ളം അടിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് വെള്ളം അടിച്ചുകൂടെ, അവന്മാർ സിഗരറ്റ് വലിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് സിഗരറ്റ് വലിച്ചുകൂടെ, എങ്കിൽ മാത്രം ഞാൻ ആണാകത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമൊക്കെ നമ്മുടെ സമൂഹ നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. കാരണം ചുറ്റിനുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്, അതെന്തും ആയിക്കോട്ടെ. ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അടുത്തുള്ള ഒരാൾ, ഒരു അങ്കിൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വെള്ളം അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ അവന്മാരുടെ അടുത്ത് നിന്ന് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും ഞാൻ ഇനി പോകുന്നു. കാരണം എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യം ചെയ്യുന്നതിനോട് നമുക്കൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ആ ഒരു കാര്യത്തിനോട് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോവാടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി. അപ്പോൾ ഈ ഒരു പയ്യൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, നീ പോകുന്നില്ലേ അവന്മാരുടെ? ഞാൻ പറഞ്ഞു ഇല്ല. നീയൊക്കെ എന്ത് ചെറുപ്പക്കാരാണ്? അപ്പം നീ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളൊന്ന് വെള്ളം അടിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മളൊന്ന് സിഗരറ്റ് വലിച്ചില്ലെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങളൊന്നും കാണിച്ചില്ലെങ്കിലോ, മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറാൻ പോയില്ലെങ്കിലോ ഒക്കെ നമ്മളെന്തോ മോശക്കാരനാണ്, അല്ലെങ്കിൽ നമ്മൾ ആണല്ല എന്നുള്ള രീതിയിലുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് കുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ പോയി ഇടപഴകുന്നത്. ഈ ഒരു നിയമത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഈ ഒരു കാര്യങ്ങളുണ്ട്, സൊസൈറ്റിയും ഇതിന് ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ പലതും പറയും. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു കാര്യം വേണ്ട, നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നോ എന്ന് തന്നെ പറയുക. അത് പറയാൻ പഠിക്കുക. എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ഒരുത്തൻ പറയുന്നത് കേട്ടിട്ട് അവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് ഒരു റൂളും ഇല്ല. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
പക്ഷേ നിങ്ങൾ മറ്റൊരാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു ലൈഫ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ ആ രീതി നടക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി നിങ്ങൾ മാറുക, അതൊരിക്കലും നിങ്ങൾ നല്ലൊരു പേഴ്സണാലിറ്റിയുള്ള ആൾക്ക് ചേർന്നിട്ടുള്ളൊരു കാര്യമല്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് വേണ്ടെന്ന് പറയാനുള്ളൊരു മനസ്സ് വേണം. കുറച്ച് എം ഡി എം എയും കഞ്ചാവും പിടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് മാത്രം ഒരു ആവേശം കാണിക്കുന്നതല്ലാതെ ഒരു കാര്യം സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് ചെയ്യുന്നില്ല. എന്നിട്ടിപ്പം സിനിമാക്കാരുടെ മണ്ടയ്ക്ക് കുറ്റം ചെയ്യും, എന്നിട്ടിപ്പം സിനിമാക്കാരുടെ മണ്ടയ്ക്ക് കുറ്റം ചാർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ നമ്മുടെ നാട്ടിൽ ക്രൈം നടക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മയക്കുമരുന്ന് ഉപയോഗങ്ങളും അല്ലെങ്കിൽ M D M A synthetic drug പോലുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളും അല്ലെങ്കിൽ യുവാക്കളൊക്കെ യൂസ് ചെയ്യുന്നത് സിനിമ കണ്ടിട്ടാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസാണ് ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് പറയാനുള്ളത്, അത്രയ്ക്ക് മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. നിങ്ങൾ ആരടുത്താണ് ഈ ഒരു വയലൻസ് പടങ്ങളെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്? കേരളത്തിലെ കുട്ടികളെടുത്തോ? കൊറിയൻ പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനറേഷനാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ. ആ ഒരു സിസ്റ്റത്തിലോട്ടൊക്കെ മാറി അന്യഭാഷാ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളവർ. അപ്പോൾ ഇതിലും വയലൻസ് ആയിട്ടുള്ള ചിത്രങ്ങളും അല്ലെങ്കിൽ ഇതിലും ഹെവി ഡ്രഗ് യൂസേജ് ഉള്ള സിനിമകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് വളരുന്ന കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. ആ ഒരു കുട്ടികൾക്ക് അതിൻ്റെ ഒരു അംശം പോലും നമ്മുടെ മലയാള സിനിമയിൽ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. ചെറിയ രീതിയിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അവർ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു സിനിമ കണ്ടിട്ട് മാത്രമാണോ കുട്ടികൾ ഈ ഒരു ഗുണ്ടകളാകുന്നത് അല്ലെങ്കിൽ ഈ ഒരു ഡ്രഗൊക്കെ യൂസ് ചെയ്യുന്നത്? നിങ്ങൾ ആരടുത്താണ് ഈ ഈ ഒരു പൊട്ടത്തരങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ വരുന്നത്? ഞാൻ ഓക്കെ, ഞാൻ പറയുന്നൊരു കുറച്ച് ആൾക്കാർ സിനിമയെ സിനിമയായിട്ട് എടുക്കാതെ അതൊരു ലൈഫായിട്ട് എടുക്കുന്ന ആൾക്കാർ കാണും എന്ന് വെച്ച് മെജോറിറ്റി ആൾക്കാരും അങ്ങനല്ല. സിനിമ കണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. സെക്കൻഡ്, പിന്നെ പറയാനുള്ളത്, ഈ പറയുന്ന മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിൽ പല നേതാക്കന്മാരാണെങ്കിലും പണ്ട് ഏത് രീതിയിൽ നടന്നിട്ടുള്ള ആൾക്കാരാണ്. ഒരു സമൂഹത്തിന് അനുകരിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഒരു ജനറേഷന് ഒരു റോൾ മോഡലായിട്ട് കരുതാൻ പറ്റുന്ന ആൾക്കാരാണോ ഈ ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരാണെങ്കിലും? നിങ്ങളൊരു ഇനാഗ്രേഷന് വരുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വരുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ്. ഊരി പിടിച്ച വാളിനിടയിൽ കൂടെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വളർന്നതാണ്, ഇങ്ങനെ വളർന്നതാണ്. നിങ്ങൾ തന്നെ പല രീതിയിൽ നിങ്ങൾ തന്നെ ഒരു ഗുണ്ടായിസത്തിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ക്രിമിനൽ മൈൻഡിൽ കൂടെ വളർന്നു വന്ന ആൾക്കാരാണ്. ഈ നിങ്ങൾക്ക് ഈ ഈ നിങ്ങളെങ്ങനെ ഇപ്പോഴുള്ള ജനറേഷനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു റോൾ മോഡലായിട്ട് നിൽക്കാൻ പറ്റും? കേരളത്തിൽ എച്ച് ഐ വി പോസിറ്റീവ് നിരക്ക് ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കാരണം നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ ഈ ഒരു സിറിഞ്ചും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇഞ്ചെക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരാൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് അടുത്ത ആൾക്ക് കൊടുക്കും, അവനത് അടുത്ത് അവനതെടുത്ത് ഇഞ്ചെക്ട് ചെയ്യും. അങ്ങനെ ആ ഒരു ലഹരിയിൽ പല പല ആൾക്കാർ മാറി മാറി ഈ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എച്ച് ഐ വി പോസിറ്റീവ് ഉള്ള ആളുടെ ഭാഗത്തു നിന്നും മറ്റാൾക്ക് ഈ ഒരു എച്ച് ഐ വി കിട്ടുകയാണ്. അങ്ങനെ ഈ ഒരു സാധനം ഇവൻ വേറെ ആരുടെ അടുത്തിലും പോയിട്ട് ഈ ഒരു സിറിഞ്ച് യൂസ് ചെയ്യും, അങ്ങനെ അവന് കിട്ടും. അങ്ങനെ ഈ ഒരു സാധനം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്ഷുവലി ആ ഒരു രീതി കൂടെ അല്ലാതെ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആകുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക. എത്ര വലിയ സുഹൃത്തായാലും എന്ത് തേങ്ങയാണെങ്കിലും ഒരു പരിധി വിട്ടിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങളെ അടുപ്പിക്കുമ്പോഴത്തേക്കും ആ ഒരു സുഹൃത്ത് ബന്ധം മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ ഫ്യൂച്ചറാണ്. ഫ്രണ്ട്ഷിപ്പ് വേണം, എല്ലാം വേണം, ഫാമിലി വേണം, എല്ലാ സംഭവങ്ങളും വേണം. പക്ഷേ നിങ്ങൾക്ക് ദോഷമെന്ന് തോന്നുന്നൊരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുമെന്ന് തോന്നുന്നൊരു കാര്യത്തിൽ നിങ്ങൾ ദയവ് ചെയ്ത് മാറി നിൽക്കുക. കാരണം നാളെ അവരാരും നിങ്ങളുടെ കൂടെ കാണത്തില്ല. ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിലും എല്ലാവരും അവരുടെ കാര്യം നോക്കി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ് ബെറ്ററായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. സോ ഇത്രയൊക്കെയാണ് എനിക്കൊരു വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ ഒരുപാട് ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഒരു വീഡിയോ കണ്ട് കുറേ പേര് പറയാതിരിക്കും തന്ത വൈബാണെന്ന് പറഞ്ഞോട്ടെ, പ്രോബ്ലം ഇല്ല. എന്തായാലും എനിക്കിതൊക്കെ ഒന്ന് പറയണം തോന്നി. സോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ സംസാരിക്കും. പിന്നെ ഈ ഒരു ചാനൽ മെയിനായിട്ട് റിയാക്ഷൻ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കണ്ടന്റുകളെ പറ്റി സംസാരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു channel trailer reaction, teaser reaction, reactions ഒരുപാട് വരും. അതേപോലെ തന്നെ ഇതുപോലുള്ള സംഭവങ്ങളെ പറ്റി ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.